ഐക്യരാഷ്ട്ര സംഘടന ഔദ്യോഗികമായി നിലവിൽ വന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാല്. ഐക്യരാഷ്ട്ര ദിനം എന്നാണ്? ഒക്ടോബർ ഇരുപത്തിനാല്. ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപവൽക്കരണത്തിന് കാരണമായ യുദ്ധം ഏത്? രണ്ടാം ലോകമഹായുദ്ധം. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആസ്ഥാനം എവിടെ? Manhattan, New York. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടേറിയറ്റ് മന്ദിരം സ്ഥിതി ചെയ്യുന്ന മാൻഹാട്ടൻ ദ്വീപിലെ പതിനേഴ് ഏക്കർ സ്ഥലം സംഭാവന ചെയ്തത് ആര്? John D Rockefeller. ലോകത്തിലെ ഏറ്റവും വലിയ സമാധാന സംരംഭം ഏത്? ഐക്യരാഷ്ട്ര സംഘടന. ഐക്യരാഷ്ട്ര സംഘടനയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആദ്യ രാജ്യം ഏത്? തായ്വാൻ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ. ലോക പൈതൃക പട്ടിക തയ്യാറാക്കുന്ന യു എൻ പ്രത്യേക ഏജൻസി ഏത്? യുനെസ്കോ. യു എൻ പോലീസ് സേനയുടെ സിവിലിയൻ ഉപദേഷ്ടാവായി പ്രവർത്തിച്ച ഭാരതീയ വനിത ആര്? കിരൺ ബേദി. ഐക്യരാഷ്ട്ര സംഘടനയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചു വരുന്ന ഭാഷകൾ ഏതെല്ലാം? English, French. ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് ആ പേര് നിർദ്ദേശിച്ച അമേരിക്കൻ പ്രസിഡന്റ് ആര്? Franklin D Roosevelt. U N ഒയുടെ പൂർണ്ണരൂപം എന്താണ്? United Nations Organisations. ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് മുമ്പ് സാർവദേശീയ സമാധാനം ലക്ഷ്യമാക്കി പ്രവർത്തിച്ചിരുന്ന സംഘടന ഏത്? ലീഗ് ഓഫ് നേഷൻസ് അഥവാ സർവരാജ്യ സഖ്യം.
ലീഗ് ഓഫ് നേഷൻസ് സ്ഥാപിക്കപ്പെട്ട വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. ഐക്യരാഷ്ട്രസഭയുടെ പതാകയുടെ നിറം എന്താണ്? ഇളം നീല. യു എൻ രക്ഷാസമിതിയിലെ താൽക്കാലിക അംഗങ്ങളുടെ എണ്ണം എത്ര? പത്ത് അംഗങ്ങൾ. എട്ട് മണിക്കൂർ യു എന്നിൽ തുടർച്ചയായി പ്രസംഗിച്ച് ശ്രദ്ധേയനായ മലയാളി ആര്? വി കെ കൃഷ്ണമേനോൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ കാശ്മീർ പ്രശ്നമായിരുന്നു പ്രസംഗ വിഷയം. ഐക്യരാഷ്ട്രസഭയുടെ പതാകയുടെ മധ്യത്തിലുള്ള ചിഹ്നം എന്താണ്? രണ്ട് ഒലിവ് ചില്ലകൾക്കിടയിൽ ലോകരാഷ്ട്രങ്ങളുടെ ഭൂപടം. യു എൻ രൂപീകരിച്ചപ്പോൾ യു എൻ രക്ഷാസമിതിയിലെ അംഗങ്ങൾ ഏതെല്ലാം? America, China, France, Soviet Union, Britain. U N രൂപവത്കരണ യോഗം നടന്നത് എവിടെ? San Francisco. ഇത് നിങ്ങളുടെ ലോകം എന്നത് ഏത് അന്താരാഷ്ട്ര സംഘടനയുടെ ആപ്തവാക്യമാണ്? ഐക്യരാഷ്ട്ര സംഘടനയുടെ. ഐക്യരാഷ്ട്ര സംഘടനയിൽ അംഗരാഷ്ട്രങ്ങളിലെ പ്രതിനിധികൾ സമ്മേളിച്ച് വിവിധ വിഷയങ്ങളെക്കുറിച്ച് ചർച്ച നടത്തുന്ന വേദി? പൊതുസഭ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യ സെക്രട്ടറി ജനറൽ ആര്? ട്രിഗ്വേ ലീ. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആദ്യ സമ്മേളനം നടന്നത് എവിടെ? ലണ്ടനിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജനുവരിയിൽ. ഐക്യരാഷ്ട്ര സംഘടനയുടെ നിയമപുസ്തകം?
U N charter. U N രൂപവത്കരണ യോഗം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി അഞ്ച്. നേർത്ത നീല നിറത്തിൽ വെളുത്ത ഭൂഗോളവും അതിൻ്റെ ഇരുവശങ്ങളിലുമായി സമാധാനത്തിൻ്റെ പ്രതീകമായ ഇരട്ട ഒലിവ് മരച്ചില്ലകളും. ഇത് ഏത് സംഘടനയുടെ പതാകയാണ്? യു എൻ പതാക. ഐക്യരാഷ്ട്ര സംഘടനയിൽ പൊതുവിൽ എത്ര ഘടകങ്ങളുണ്ട്? ആറ് ഘടകങ്ങൾ. യു എൻ സമാധാന സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? കോസ്റ്ററിക്കയിൽ. ഐക്യരാഷ്ട്ര സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? ടോക്കിയോ. യു എൻ ചാർട്ടർ ഒപ്പുവെക്കപ്പെട്ടത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്തിയാറിന് സാൻ ഫ്രാൻസിസ്കോയിൽ വെച്ച്. യു എൻ ചാർട്ടറിൽ ആദ്യമായി ഒപ്പുവെച്ചത് എത്ര രാജ്യങ്ങൾ? അമ്പത് രാജ്യങ്ങൾ. ഐക്യരാഷ്ട്ര സംഘടനയുടെ സ്ഥാപക അംഗങ്ങൾ എത്രയാണ്? അമ്പത്തി ഒന്ന്. ഐക്യരാഷ്ട്ര സംഘടനയിൽ ഏറ്റവും ഒടുവിൽ അംഗമായ രാജ്യം ഏത്? ദക്ഷിണ സുഡാൻ. ഇന്ത്യ ഐക്യരാഷ്ട്ര സംഘടനയിൽ അംഗത്വം നേടിയതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ മുപ്പതിന്. ഐക്യരാഷ്ട്രസഭ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് എവിടെ? ന്യൂയോർക്ക്. ഏറ്റവും ഒടുവിൽ യു എൻ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചത് ഏത്? അറബി. ഐക്യരാഷ്ട്ര സംഘടനയുടെ ഔദ്യോഗിക ഭാഷകൾ എത്രയാണ്? ആറ്. Arabic, Chinese, English, French, Russian, Spanish.
അന്തർദേശീയ നീതിന്യായ കോടതി സ്ഥാപിതമായത് എന്ന്? രണ്ടായിരത്തി രണ്ട് ജൂലൈ ഒന്നിന്. അന്തർദേശീയ നീതിന്യായ കോടതിയുടെ ആസ്ഥാനം എവിടെ? Hague, Netherland. ഇന്ത്യക്ക് വേണ്ടി യു എൻ ചാർട്ടറിൽ ഒപ്പുവെച്ചത് ആര്? R Ramaswamy Mudaliar. U N charter എഴുതിയുണ്ടാക്കിയത് എവിടെ വച്ച്? San Francisco. U N under സെക്രട്ടറിയായി നിയമിതനായ ആദ്യ ഇന്ത്യക്കാരൻ ആര്? ശശി തരൂർ. യു എന്നിൽ ആദ്യമായി ഹിന്ദിയിൽ പ്രസംഗിച്ചത് ആര്? A B Vajpayee. U എന്നിൽ ആദ്യമായി മലയാളത്തിൽ പ്രസംഗിച്ചത് ആര്? Mata Amritanandamayi. U N secretary ജനറലായ ആദ്യ ഏഷ്യക്കാരൻ ആര്? U Thant, Myanmar. U എന്നിൻ്റെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ആര്? Antonio Guterres. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറലിൻ്റെ കാലാവധി എത്ര? അഞ്ചു വർഷം. ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്ന് ഒരേ സമയം രക്ഷാസമിതിയിലെ താൽക്കാലിക അംഗങ്ങളായി എത്ര അംഗങ്ങളെ തിരഞ്ഞെടുക്കാം? അഞ്ച് അംഗങ്ങളെ. യു എൻ രക്ഷാസമിതിയിലെ താൽക്കാലിക അംഗങ്ങളുടെ കാലാവധി എത്ര? രണ്ട് വർഷം. യു എൻ പൊതുസഭയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത ആര്? വിജയലക്ഷ്മി പണ്ഡിറ്റ്. ഐക്യരാഷ്ട്ര സംഘടനയുടെ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ എത്ര വകുപ്പുകളുണ്ട്? മുപ്പത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൻ്റെ ശില്പി ആര്? John Peters Humphrey.
ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭ മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത് എന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന്. ഐക്യരാഷ്ട്ര സംഘടന എവിടെ വച്ചാണ് മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയത്? പാരീസിലെ ചെയ്ലോട്ട് കൊട്ടാരത്തിൽ. യു എൻ മനുഷ്യാവകാശ ദിനം എന്നാണ്? ഡിസംബർ പത്ത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഔദ്യോഗിക രേഖ ഏത്? മനുഷ്യാവകാശ പ്രഖ്യാപനം. യു എൻ രജത ജൂബിലി ആഘോഷത്തിൽ പാടാൻ അവസരം ലഭിച്ച ഇന്ത്യൻ സംഗീതജ്ഞ ആര്? എം എസ് സുബ്ബലക്ഷ്മി. ഐക്യരാഷ്ട്ര സംഘടനയിൽ വീറ്റോ അധികാരമുള്ള എത്ര രാജ്യങ്ങൾ ഉണ്ട്? അഞ്ച് രാജ്യങ്ങൾ. യു എൻ രക്ഷാസമിതിയിലെ സ്ഥിരം അംഗങ്ങൾ ഏതെല്ലാം? America, Russia, Britain, France, China. U N രക്ഷാസമിതിയിൽ ആകെ എത്ര രാജ്യങ്ങൾ അംഗങ്ങളായിട്ടുണ്ട്? പതിനഞ്ച് രാജ്യങ്ങൾ. യു എൻ പൊതുസഭയിൽ ഇപ്പോൾ എത്ര അംഗരാജ്യങ്ങൾ ഉണ്ട്? നൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ലോക പാർലമെൻറ്റ് എന്നറിയപ്പെടുന്നത് ഏത്? യു എൻ പൊതുസഭ. അംഗങ്ങൾക്കെല്ലാം തുല്യ പ്രാധാന്യമുള്ള ഐക്യരാഷ്ട്ര സംഘടനയിലെ ഘടകം? പൊതുസഭ. യു എൻ പതാക പൊതുസഭ അംഗീകരിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ഒക്ടോബർ ഇരുപതിന്. ഐക്യരാഷ്ട്രസഭയുടെ യൂറോപ്യൻ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജനീവ. ഐക്യരാഷ്ട്ര സംഘടനയുടെ രൂപീകരണത്തിന് വഴിവെച്ച ഉടമ്പടി ഏതാണ്? Atlantic Charter.
ഐക്യരാഷ്ട്രസഭയിൽ അംഗമല്ലാത്ത ഏഷ്യൻ രാജ്യം ഏതാണ്? തായ്വാൻ. ഐക്യരാഷ്ട്രസഭയിൽ അംഗമല്ലാത്ത യൂറോപ്യൻ രാജ്യം ഏതാണ്? വത്തിക്കാൻ. ഏത് ലോക നേതാവിൻ്റെ മരണത്തെ തുടർന്നാണ് യു എൻ അതിൻ്റെ പതാക ആദ്യമായി പകുതി താഴ്ത്തിക്കെട്ടിയത്? മഹാത്മാഗാന്ധിയുടെ. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ആരാണ്? പർവതനേനി ഹരീഷ്. വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട ഏത് യു എൻ സെക്രട്ടറി ജനറലിൻ്റെ പേരിലാണ് ന്യൂയോർക്കിലെ യു എൻ ലൈബ്രറി അറിയപ്പെടുന്നത്? ദാഗ് ഹമ്മർസ്കോൾഡ്. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലായിരുന്ന ജാവിയർ പെരസ് ഡി ക്വയർ പിന്നീട് ഏത് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയായി? പെറു. ഹേഗ് ആസ്ഥാനമായ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ന്യായാധിപ സ്ഥാനം അലങ്കരിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആര്? ജസ്റ്റിസ് നാഗേന്ദ്ര സിംഗ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ നിലവിൽ വന്ന ഏത് യു എൻ ഏജൻസിയുടെ പ്രഖ്യാപിത നയമാണ് ആണവോർജം സമാധാനത്തിന് എന്നത്? International atomic energy agency. രണ്ടായിരത്തി ആറിലെ യു എൻ സെക്രട്ടറി ജനറൽ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഇന്ത്യക്കാരൻ ആര്? ശശി തരൂർ. ഐക്യരാഷ്ട്ര സംഘടന രൂപീകരിക്കാൻ തീരുമാനിച്ച സമ്മേളനം ഏത്? യുക്രൈനിൽ നടന്ന യാൾട്ട കോൺഫറൻസ്. യു എന്നിൽ അമ്പത്തി ഒന്നാമതായി ഒപ്പുവെച്ച രാജ്യം ഏത്? പോളണ്ട്. യു എൻ ചാർട്ടറിൻ്റെ മുഖ്യശില്പി ആര്? Field marshal Smuts. U എന്നിൽ നിന്ന് പുറത്താക്കപ്പെട്ട രണ്ടാമത്തെ രാജ്യം ഏത്? യൂഗോസ്ലാവിയ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ.
യു എൻ സെക്രട്ടറി ജനറലിനെ തിരഞ്ഞെടുക്കുന്ന സഭ ഏത്? പൊതുസഭ. ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ ചേരുന്ന മാസം ഏത്? സെപ്റ്റംബർ. യു എൻ ഒയുടെ നാഡീകേന്ദ്രം എന്നറിയപ്പെടുന്നത് എന്താണ്? രക്ഷാസമിതി. സ്വയംഭരണം ഇല്ലാത്ത പ്രദേശങ്ങളുടെ ഭരണനിർവഹണത്തിനുള്ള യു എൻ ഘടകം ഏത്? Trusteeship council. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ആദ്യ പ്രസിഡന്റ് ആര്? ഗ്വീറോ. ടോക്കിയോവിൽ ഐക്യരാഷ്ട്രസഭയുടെ സർവകലാശാല സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. ഐക്യരാഷ്ട്രസഭയുടെ ആദ്യത്തെ പ്രത്യേക ഏജൻസി ഏത്? അന്താരാഷ്ട്ര തൊഴിൽ സംഘടന. അന്താരാഷ്ട്ര തൊഴിൽ സംഘടന സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. അന്താരാഷ്ട്ര തൊഴിൽ സംഘടന ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസിയായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ആസ്ഥാനം ജനീവ. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടനയുടെ പേര്? ഐക്യരാഷ്ട്ര പരിസ്ഥിതി പദ്ധതി U N E P. U N secretary ജനറലിൻ്റെ ഔദ്യോഗിക വസതി? Sutton place. സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം നേടിയ ആദ്യ യു എൻ സെക്രട്ടറി ജനറൽ ആര്? ഡാഗ് ഹാമർസ്കോൾഡ്.
ആഗോള ആരോഗ്യ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക ഏജൻസി ഏത് സംഘടനയാണ്? ലോകാരോഗ്യ സംഘടന. ഐക്യരാഷ്ട്രസഭയുടെ ചീഫ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആരാണ്? Secretary general. കാലാവസ്ഥാ വ്യതിയാനം പരിഹരിക്കുന്നതിനായി ഐക്യരാഷ്ട്രസഭയുടെ കീഴിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒപ്പുവെച്ച ഉടമ്പടി ഏത്? പാരീസ് ഉടമ്പടി.